ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കും കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എൻ്റെ മുന്നോട്ടുള്ള വിജയം. അപ്പോൾ എന്തായാലും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെയൊക്കെ മനസ്സ് അസൂയയും കോപവും ദേഷ്യവും വെറുപ്പും ഇതൊന്നും സൂക്ഷിക്കാനുള്ള ചവറ്റുകുട്ടയല്ല. നമ്മുടെ മനസ്സ് എപ്പോഴും സ്നേഹവും കരുണയും പിന്നെ നല്ല നല്ല ഓർമ്മകൾ, മധുര സ്മരണകളെന്ന് പറയാം, അതൊക്കെ സൂക്ഷിക്കാനുള്ള നിധി കുംഭങ്ങളാണ്. അപ്പോൾ നമ്മുടെ മനസ്സൊക്കെ നമ്മൾ എപ്പോഴും അങ്ങനെ വേണം സൂക്ഷിക്കാൻ. മറ്റുള്ളവരോടുള്ള ദേഷ്യമോ വെറുപ്പോ അസൂയോ കുനിഷ്ടും കുശുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തൽക്കാലത്തേക്കെങ്കിലും കുറച്ച് മാറ്റി വെച്ച് നോക്കുക. എന്നിട്ട് ഇതുപോലുള്ള നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് ഓർക്കാൻ ഇഷ്ടമുള്ളതുമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ഓർത്ത് നോക്കൂ. നമ്മൾ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും നല്ല കുറേ കാര്യങ്ങളും ചീത്തയായിട്ടുള്ള കുറേ കാര്യങ്ങളും അല്ലേ? എപ്പോഴൊന്നും നല്ലതൊന്നും എല്ലാവർക്കും സംഭവിക്കില്ല. കുറേ നല്ല കാര്യങ്ങൾ വരുമ്പോൾ കുറേ ചീത്ത കാര്യങ്ങൾ വരും. കുറേ നമുക്ക് നല്ല നല്ല അനുഭവങ്ങൾ തരുമ്പോൾ കുറേ ചീത്ത അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. എല്ലാവരും ലൈഫ് അങ്ങനെയൊക്കെ തന്നെയാണ്. വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് നന്മ ഉണ്ടാവുക. ഒരുപാട് നമുക്ക് ഗതികേടുകളും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുക. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവം തന്നെയായിരിക്കാം അല്ലേ? അതൊക്കെ പോട്ടെ. എന്തായാലും നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ ഒന്ന് പോസിറ്റീവാക്കി വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സ് നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ മനസ്സിലൊരു സന്തോഷവും സമാധാനവും അല്ലെങ്കിൽ നമുക്ക് നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ കഴിയണമെങ്കിൽ എപ്പോഴും നമ്മൾ മോശം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കുക തന്നെ വേണം. ഇതുപോലെ മറ്റുള്ളവരോടുള്ള അസൂയ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള വെറുപ്പ്, അവരോടുള്ള ദേഷ്യം, ഇതൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കി നോക്കുന്നുണ്ടോ. പിന്നെ ഇതുപോലെ നമ്മുടെ ലൈഫിലായാലും മറ്റുള്ള ലൈഫിലായാലും ആ നല്ല നല്ല മൊമെൻറ്റ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഉണർവാണ്. അല്ലെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കും, നമുക്കൊരു സന്തോഷം ഫീൽ ചെയ്യും കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ അനുഭവം ഉള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്ക് നല്ല കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നമ്മളറിയാതെ തന്നെ ഒരു പുഞ്ചിരി വരാറുണ്ട്. പലരും നമ്മളോട് ഒരു സ്നേഹമായിട്ടൊക്കെ നമ്മളോട് പെരുമാറും, അല്ലെങ്കിൽ അവർ അങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളും വരുമ്പോൾ നമ്മളെപ്പോഴും അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മളറിയാതെ നമ്മുടെ മുഖത്തൊരു ചിരി വരാറുണ്ട്. നമ്മളറിയണില്ല, പക്ഷെ നമ്മുടെ മനസ്സിലപ്പം തോന്നുന്ന ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്താണ് നമുക്ക് ചിരി വരുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനമൊക്കെ നമുക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുക, നമ്മൾ ആ സമ്മാനം കിട്ടിയ മൊമെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് നമ്മളറിയാതെ തന്നെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ നമ്മളറിയാതെ നമ്മൾ ചിരിക്കുന്നുണ്ടായിരിക്കും. നമ്മളെ മുഖം കാണുന്ന മറ്റൊരാൾക്കാണ് നമ്മൾ ചിരിക്കുന്നുണ്ട്. നമ്മളത് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല നമുക്ക് ചിരി വരുന്ന കാര്യം. പക്ഷെ നമ്മളെ കാണുന്ന മറ്റൊരാൾ തീർച്ചയായിട്ടും പറയും, എന്തിനാണ് നീ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പലരും ചോദിക്കുന്നു. അപ്പം എന്താണ്, നമ്മൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മളെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ അത് നമ്മുടെ മുഖത്ത് പ്രത്യേകിച്ചും പ്രകടമാവും.
അതുമാതിരി മറ്റുള്ളവരെ കുറിച്ച് ഉള്ള ദേഷ്യമോ അല്ലെങ്കിൽ അവരോടുള്ള വെറുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് നോക്കി നോക്കൂ, നമ്മുടെ മുഖമൊക്കെ വലിഞ്ഞ് മുറുകി കറുത്ത് ഇരുണ്ട് അങ്ങനെ ആവാറുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മളോരോ വ്യക്തികളെ നിരീക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നമ്മുടെ ലൈഫിൽ തന്നെ ഉണ്ടാവുമല്ലോ, നമ്മൾ നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളിങ്ങനെ ആ നല്ല നല്ല മൊമെൻറ്റ്സൊക്കെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എപ്പോഴും ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. നല്ലത് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മൾ ശ്രമിക്കണം. നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സ് നന്നാവും, നമ്മുടെ പ്രവൃത്തി നന്നാവും, നമ്മുടെ ചിന്ത നന്നാവും, നമ്മുടെ മൊത്തം എല്ലാം നന്നായിട്ട് വരും. മോശം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ, നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല, നമുക്ക് മറ്റുള്ളവരോടൊക്കെ തീർത്താ തീരാത്ത വെറുപ്പുണ്ടാവും, നമ്മൾ വെറുതെ ദേഷ്യപ്പെടും, ആരോടും നമുക്കൊരു സ്നേഹമോ ഇഷ്ടമൊന്നും തോന്നില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നല്ലതും ചീത്തയും ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ തന്നെ അനുഭവം. അതുകൊണ്ടാണ് മനസ്സ് കോപവും അസൂയയും കുനിഷ്ടവും ദേഷ്യവും പകയൊന്നും സൂക്ഷിക്കാനുള്ള ചവറ്റുകുട്ടയല്ല, നല്ല നല്ല കാര്യങ്ങൾ, നല്ല മധുര സ്മരണകൾ സൂക്ഷിക്കാനുള്ള നിധികുംഭമാണെന്ന് പറയുന്നത്. അങ്ങനെ വേണം എല്ലാവരും അങ്ങനെ മുന്നോട്ട് പോകണം. അപ്പം നമ്മുടെ ലൈഫിൽ തന്നെ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾക്ക് പറ്റും. നമുക്ക് മറ്റുള്ളവരോട് ദേഷ്യം അസൂയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ പകുതി കാര്യങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും. നമ്മൾ പിന്നെ എന്താണ്, നമ്മുടെ നല്ലതിനെ കുറിച്ചല്ല ചിന്തിക്കുക, അവരോടുള്ള ആ ദേഷ്യവും അസൂയൊക്കെ വളർത്തിയെടുക്കാനുള്ള വഴിയെ കുറിച്ചാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരാൾ നിങ്ങളോട് മധുരമായി സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി എപ്പോഴും അതുപോലെ ആയിരിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും ഒരു കാലാവധി എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അതൊക്കെ നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ പലരെയും വിചാരിക്കുമ്പോൾ നമ്മളോട് സ്നേഹമായിട്ടും അല്ലെങ്കിൽ നമ്മളോട് അത്രയും മധുരമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഓ ഒരു ഭയങ്കര സ്നേഹമുള്ള ആൾ, ഭയങ്കര മധുരമായിട്ട് സംസാരിക്കുന്ന ആൾ. ചിലർക്ക് നന്നായി സംസാരിക്കാനുള്ള കഴിവുണ്ടാവും. പലരെയും സംസാരിച്ച് വീഴ്ത്തുന്നതും അവരുടെ ആ സംസാരം തന്നെയാണ്. പലരും ആ സംസാരത്തിൽ വീഴാറ് തന്നെയാണ് കേട്ടോ പതിവ്. പലരും ഇങ്ങനെയുള്ള സംസാരം കേട്ടിട്ടാണ് ആ വ്യക്തിയെ മനസ്സിലാക്കുന്നതും അവരോട് ഒരു കണക്ഷനൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും. മധുരമായി സംസാരിക്കുന്ന എല്ലാ വ്യക്തികളും എപ്പോഴും അതുപോലെ ആയിരിക്കില്ല. അവർ നല്ല വ്യക്തികളാണ് എന്നുള്ള ഒരു ധാരണ എപ്പോഴും വെച്ച് പുലർത്തുന്നത് നന്നല്ല. പലരും പലരെയും വീഴ്ത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പലരുടെയും അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു കെയറോ സ്നേഹമോ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നല്ല നിലയ്ക്ക് മനുഷ്യന് മറ്റുള്ളവരോട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും അല്ല, ചില ആളുകളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അവർ എപ്പോഴും അതുപോലെ തന്നെ സംസാരിക്കുന്ന ആളായിരിക്കും അല്ലെങ്കിൽ അതുപോലെ പെരുമാറുന്ന ആളായിരിക്കും എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. എല്ലാത്തിനും ഒരു കാലാവധി ഉണ്ട് എന്നുള്ള മനസ്സിലാക്കുക. ഇനി എത്ര മധുരമുള്ള ഒരു പഴമാണ് എങ്കിലും അത് കുറച്ച് ദിവസം ഇരുന്ന് കേട് വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റും രുചിയും മണവും ഗുണവും ഒക്കെ മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് വ്യക്തികളും. എപ്പോഴൊന്നും ഒരാൾക്കും മധുരമായി സംസാരിക്കാനോ അല്ലെങ്കിൽ സ്നേഹമായിട്ട് പെരുമാറാനോ അതുപോലെയൊന്നും ആർക്കും എപ്പോഴും സാധിക്കില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത് പറയുമ്പോൾ നമുക്ക് ഓർമ്മയിൽ വരുന്നതാണ് മിഥുനം സിനിമ കൂടി നമ്മൾ ഓർത്തു പോകും അല്ലേ? ഉർവശി എപ്പോഴും അങ്ങനെ ഒരു വ്യക്തിയാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെ ആവണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എപ്പോഴും ഒരാളെ കൊണ്ട് അങ്ങനെ ആവാൻ സാധിക്കുമോ? ഓരോരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആ സംഭവത്തിനനുസരിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും മാറ്റങ്ങൾ വരും. നമ്മളൊരു ഭയങ്കരമായ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുമ്പോൾ ആർക്കാണ് അത്ര മധുരമായിട്ട് സംസാരിക്കാൻ കഴിയുക, അല്ലെങ്കിൽ അത്ര സ്നേഹമായിട്ട് സംസാരിക്കാനൊക്കെ ആരെ കൊണ്ടാണ് പറ്റുക? ഇതൊക്കെ ലൈഫാണ്. അപ്പോൾ മനസ്സിലാക്കുക. ചിലരൊക്കെ എന്താണ് അതുപോലെ ചിലർ മിഥ്യാധാരണകളുണ്ട്, എപ്പോഴും ആ വ്യക്തി അങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു തോന്നലുണ്ട്. ഇപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും എത്ര നന്നായി സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവർക്കും ദേഷ്യം അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വികാര പ്രകടനങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് തന്നെ ഓർത്ത് വയ്ക്കുക. പലരും അതാണ്, എന്നെ ഇതിനു മുൻപ് കണ്ടപ്പോൾ ഇങ്ങനെയല്ലേ സംസാരിച്ചെങ്കിൽ എന്നോട് ഇതിനു മുൻപേ ഇതുപോലെയല്ലല്ലോ സംസാരിച്ച്. ചിലരൊക്കെ ചിലരുടെ ജീവിതത്തിലേക്ക് വരും, ഇപ്പോൾ പ്രണയിച്ചിട്ടൊക്കെ പറയാം, ചിലരൊക്കെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പ്രണയിക്കുന്ന കാലത്ത് ഒരു തരത്തിലുള്ള സംഭാഷണം, പ്രണയത്തിലൂടെ വിവാഹത്തിലെത്തുമ്പോൾ എപ്പോഴും ആ പ്രണയിച്ച കാലത്ത് സംസാരിക്കുന്നത് പോലെയോ പെരുമാറുന്നത് പോലെ പെരുമാറാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അധികം ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രണയിച്ച് നടന്നപ്പോൾ ഭയങ്കര തേനെ പാലേ പൊന്നേ എന്നൊക്കെ വിളിച്ചും കൊണ്ടായിരുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തേനുമില്ല പാലുമില്ല പൊന്നുമില്ല എന്നൊക്കെ പറയുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മനസ്സിലാക്കുക, നമ്മൾ അന്നത്തെ സാഹചര്യം അതുപോലെ ആയിരുന്നു, ജീവിതമാണ്. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ഓരോരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതുപോലെയാണ് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ അതുപോലെ പ്രണയിച്ച കാലത്ത് സംസാരിച്ച പോലെയും എപ്പോഴും കൊഞ്ചിക്കുഴഞ്ഞിരുന്ന മാതിരിയൊന്നും പിന്നീട് അത്രയൊന്നും ആവില്ല. നമ്മുടെ ജീവിതം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ചില ചില കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങളൊക്കെ വരാം. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരും ശ്രമിക്കണം. ചിലരെങ്കിലും ഇട്ടോ ഇതൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് അവരോട് ദേഷ്യമായിട്ടും പഴയ സ്നേഹത്തോടൊന്നും പെരുമാറാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരുന്നത് പോലെ ആയിരിക്കും നമ്മുടെ പിന്നെ സ്നേഹപ്രകടനവും അല്ലെങ്കിൽ നമ്മുടെ വികാരപ്രകടനങ്ങളും ഒക്കെ എന്നുള്ളത് മനസ്സിലാക്കുക. എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.